പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വിശേഷങ്ങളുടെ ബാക്കിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പ്ലാന്റ് ഓഫീസിൽ നിന്ന് അവർ വിളിച്ച കാര്യം. അവർ വിളിച്ചിട്ട് മെഡിക്കൽ ബോർഡ് കൂടാൻ തീരുമാനിച്ചതും ആ ഡേറ്റിന് ഞങ്ങൾ നാല് പേരും അവിടെ എത്തണം എന്നുള്ളതും. അപ്പോൾ ആ വിശേഷങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. അങ്ങനെ ഞങ്ങൾ അവർ വിളിച്ച പ്രകാരം ഒരു ഡേറ്റ് തന്നു. മെഡിക്കൽ ബോർഡ് കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു 12 മണിയാകുമ്പോഴേക്കൊക്കെ അവിടെ ഓഫീസിൽ, ട്രാൻസ്പ്ലാന്റ് ഓഫീസിൻ്റെ അവിടെ എത്തണം എന്ന് അവർ പറഞ്ഞു കേട്ടോ, വിളിച്ച് പറഞ്ഞേ. അത് പ്രകാരം ഇവിടെ ഞാനും ഹസ്ബൻഡും അമ്മയും ഇവിടെ റെഡിയായി. പക്ഷേ ഞങ്ങൾ മൂന്ന് പേര് മാത്രം പോരാ, ചേച്ചി ഇവിടെ വേണം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, ചേച്ചി നാട്ടിലാണ്. ചേച്ചി നിലമ്പൂർ പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അവളെ കല്യാണം കഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ അവിടുന്ന് വരണം. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ 12 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്താൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ മാക്സിമം നീ നേരത്തെ എത്താൻ പറഞ്ഞു. അങ്ങനെ ഒരു 11, 11:30 ആകുമ്പോഴേക്കും ചേച്ചി ഇവിടെ എത്തി. അപ്പോൾ ആദ്യം അവൾ നേരെ ഇവിടെ വീട്ടിലേക്കാണ് വന്നത്. ഇവിടെ വീട് അവൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ. അവിടെ നീ ചെന്ന് കഴിഞ്ഞാൽ എത്ര സമയം നമുക്ക് നിൽക്കണം എന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 11:50 ആകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ മിംസിലേക്ക്, ഹോസ്പിറ്റലിലേക്ക് ചെന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ ആദ്യം ചെല്ലുന്നത് ട്രാൻസ്പ്ലാന്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാ കാര്യങ്ങളും ആദ്യം അന്വേഷിക്കുന്നത്. ഇപ്പം നമ്മളെ പേപ്പർ വർക്കുകളായാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് അവർ പറഞ്ഞു തരുന്ന ഓഫീസാണ് ഈ ട്രാൻസ്പ്ലാന്റ്. നമ്മൾ മാറ്റി വെക്കുന്ന ട്രാൻസ്പ്ലാന്റിൻ്റെ ഓഫീസ്. അവിടെ ഡോക്ടർ ഉണ്ടാവും, അസിസ്റ്റൻ്റ് ഉണ്ടാവും. അപ്പോൾ അവരാണ് നമ്മളെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തു. പക്ഷേ വെയിറ്റ് ചെയ്ത സമയത്തേ ഞങ്ങൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കൂടാതെ ആ ഒരു ഓഫീസിൻ്റെ മുന്നിൽ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേരുണ്ടായപ്പോൾ ഞങ്ങളിങ്ങനെ തമ്മിലൊന്ന് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ഇതേ കേസ് തന്നെയാണ് അവർക്കും. അവർക്കും ഇതേപോലെ തന്നെ മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനപ്രകാരം അവർ വന്നതാണ്. അപ്പോൾ ഒരു 4 ഫാമിലി അവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് 4 പേര് അവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടു കേട്ടോ. പരിചയപ്പെട്ട് കഴിഞ്ഞ് അങ്ങനെ അവർ പറഞ്ഞു, ട്രാൻസ്പ്ലാന്റ് അവർ പറഞ്ഞു പിന്നെ റെഡി ആയിട്ടുണ്ട് എല്ലാവരും. വേറൊരു ഓഫീസിൻ്റെ മെഡിക്കൽ ബോർഡ് കൂടുന്നത് ട്രാൻസ്പ്ലാന്റിൻ്റെ അവിടെയല്ല, വേറെയാണ്, അതേ ഫ്ലോറിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു 4-5 ഡോക്ടേഴ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഓഫീസിലല്ല, ഓഫീസിൻ്റെ മുന്നിലേക്ക് ചെന്ന് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അവരവന്ന് വിളിച്ചു. അങ്ങനെ ആദ്യത്തെ ഒരു കൂട്ടർ പോയി അവരോട് കുറേ ഉള്ളിലേക്ക് ചെന്ന് അവരുടെ കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് അവർ തിരിച്ചു പോന്നു. രണ്ടാമത് മൂന്നാമത് കഴിഞ്ഞ് നാലാമത്തെയാണ് ഞങ്ങളെ വിളിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ പല ആളുകൾക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എന്താ വെച്ചാൽ അവർ അമ്മ അച്ഛനൊന്നല്ല അവർ കൊടുക്കുന്നത്, അവരെ ഹസ്ബൻഡിൻ്റെ റിലേഷനിൽപ്പെട്ടൊരു പയ്യനാണ് ആ ചേച്ചിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ചേച്ചീനെ സംബന്ധിച്ച് ഞങ്ങളെ പോലെ, ഞങ്ങൾ ഇപ്പോൾ എൻ്റേത് അമ്മയാണ്, എൻ്റെ കൂടെ ഉള്ളവരതും അതെ തന്നെ അമ്മയും അച്ഛനുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പേപ്പറും കാര്യങ്ങളൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളല്ലാതെ വില്ലേജ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഓഫീസുകളിൽ നിന്ന് റെഡിയാക്കിയാൽ മതി. പക്ഷേ ഈ ചേച്ചിയെ സംബന്ധിച്ച് കുറച്ചും കൂടെ ഫോർമാലിറ്റി കൂടുതലുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടുത്തെ എന്തൊക്കെയോ ഒന്ന് രണ്ട് പേപ്പേഴ്സ് കൂടെ റെഡിയാക്കണം. അപ്പോൾ ഡേറ്റ് കുറച്ചുകൂടെ, അവരുടെ സർജറീൻ്റെ ഡേറ്റ് കുറച്ചും കൂടെ നീട്ടിയിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു അവർ. പക്ഷേ ഈ ഒരു ഇതിൽ മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനപ്രകാരം അന്ന് അവർക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഡേറ്റ് ചിലപ്പോൾ കുറച്ച് ഡിലേ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങളുടെ ചാൻസായി. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി റൂമിലേക്ക്, അവിടെ ഡോക്ടേഴ്സിൻ്റെ റൂമിലേക്ക് കയറി ചെന്നു. കയറി ചെന്ന സമയത്തെ അവരൊരു 5-6 പേരുണ്ടായിരുന്നു കേട്ടോ. അവർ 4-5 പേര് അവർ തന്നെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. കൂടാതെ ട്രാൻസ്പ്ലാന്റിൽ നിന്ന് ഞങ്ങൾക്ക് കൗൺസിലിംഗ് തരുന്ന മാഡവും പിന്നെ മറ്റേ ഒരു പെൺകുട്ടി അവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഫയലും കാര്യങ്ങളൊക്കെ അവർ മേടിച്ചിട്ട് ആദ്യം ഞങ്ങൾ ജസ്റ്റ് പരിചയപ്പെട്ടു. അവർ പുറത്തുനിന്നുള്ള ഡോക്ടേഴ്സ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സാണ് കേട്ടോ, ഇവിടെ മിംസിൻ്റെ അല്ല, ഒക്കെ പുറത്തുനിന്നുള്ളതാണ്. അപ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ പേഷ്യൻ്റ് അന്വേഷിച്ചു, അപ്പോൾ ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇങ്ങനെ നമുക്ക് സർജറിക്ക് ഇങ്ങനെ ഡേറ്റ് കിട്ടിയത് അത് ഓഗസ്റ്റ് 19-നാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇപ്പം നമുക്ക് ഒരുപാട് സർജറിയൊക്കെ ഇവിടെ കഴിയുന്നല്ലേ, അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ട്രാൻസ്പ്ലാന്റ് ഓഫീസിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല, ശ്രദ്ധിക്കുക, ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടതാണ്, പിന്നെ വെയിറ്റ് പൊക്കരുത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ പിന്നെ കൂടെ ചോദിച്ചു ആരാണ്, അതായത് ആരാണ് നിങ്ങളെ കൂടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു ഞാനാണ്, അവളെ നോക്കുന്നത് ഞാനാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നിൽക്കുന്ന ആൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആരാണോ നമ്മളെ റൂമിൽ നിൽക്കുന്ന ആൾ, ആ ആളെന്തായാലും മാറി നിൽക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരരുത്. അപ്പോൾ അതിനൊക്കെ ആണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു ഡോണർ, അപ്പോൾ ഡോണർ അമ്മയാണല്ലോ, അപ്പോൾ അമ്മയോടും പറഞ്ഞു കാര്യങ്ങളൊക്കെ. പിന്നെ ശ്രദ്ധിക്കണം, ഇത്രയും കാലത്തെ പോലെയല്ല, സർജറി കഴിഞ്ഞാൽ നമുക്ക് 2 മാസം നല്ല റെസ്റ്റ് എടുക്കണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമ്മൾ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ പിന്നെ സ്റ്റോപ്പ് ചെയ്യും, പക്ഷേ നമ്മൾ നന്നായിട്ട് നമ്മളെ ശ്രദ്ധിക്കുക ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെയുള്ള കാര്യങ്ങളും അവർ മാഡമൊക്കെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ തീരുമാനമാക്കി. അമ്മയുടെ കൂടെ ആരാ നിൽക്കുന്നത് വെച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന സമയത്തേ ഇപ്പം എൻ്റെ കൂടെ തന്നെ സർജറിയുടെ ഡേറ്റ് കിട്ടി. ഇപ്പം 4 പേരിൽ ഒരു കൂട്ടർ, അതായത് തിരുവനന്തപുരത്ത് നിൽക്കുന്ന ഒരു കൂട്ടരുണ്ട്, ഒരു പയ്യനുണ്ടായിരുന്നു, അൻസിൽ എന്ന് പറഞ്ഞ പയ്യനുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും അതേ ഡേറ്റാണ്. അപ്പോൾ അവർ ഞങ്ങളോട് സംസാരിച്ച സമയത്ത് അവരും പറഞ്ഞു ഡേറ്റ് കിട്ടിയത് 19-ാം തീയതിയാണ്. അപ്പോൾ 19-ാം തീയതി നമുക്ക് രാവിലെ നോക്കാമെന്നാണ് അത്ര അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ അവർ ഞങ്ങൾ നല്ല കമ്പനിയായിട്ട് അവർ നല്ല പരിചയമായി. അപ്പോൾ അവർക്കും അതെ, ആ പയ്യനും അവൻ്റെ അമ്മയാണ് കൊടുക്കുന്നത്. മാത്രമല്ല ഞങ്ങൾ പറഞ്ഞു വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ട് രണ്ടാമത്തെ വീട് തന്നെ അവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു കാര്യങ്ങൾ. അവൻ അവൻ്റെ അമ്മയായതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും അവൻ്റെ അമ്മയും തമ്മിൽ ഒരു കമ്പനി ആവുകയും ചെയ്തു കേട്ടോ, കൂട്ടാവുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അവിടെ വന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ മാറ്റി വെക്കുന്ന, അതായത് ഈ ഒരു സർജറിക്ക് വന്ന 4 പേരും വലിയൊരു പ്രായമുള്ള ആളുകളല്ല, ഒക്കെ ഇപ്പോൾ അതായത് നല്ല അത്യാവശ്യം എന്താ പറയുക, ചെറിയ കുട്ടികളല്ല, പക്ഷെ എന്നാൽ കൂടി ഒരു മിഡിലാണ് ഈ 4 പേരും. അപ്പോൾ ആ രീതിയിലായിരുന്നു അവരൊക്കെ. ഇപ്പോൾ എല്ലാവരും മൊത്തം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ എന്താവും ഇപ്പോൾ സർജറി. അതുവരെ ഞാനും നിന്നു, പക്ഷേ സർജറീൻ്റെ ഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഒരു ചെറിയൊരു ടെൻഷൻ തുടങ്ങി. അതുവരെ നമ്മളതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവല്ലേ, പക്ഷേ സർജറീൻ്റെ ഡേറ്റൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ പെട്ടെന്ന് അടുത്തടുത്ത് വരുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ഒരു ടെൻഷൻ വരിക. പക്ഷേ ഞാൻ പിന്നെ അതൊന്നും കാണിച്ചില്ല, ഞങ്ങളങ്ങനെ അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞ് ഞങ്ങളന്ന് നേരെ എല്ലാവരും ഞങ്ങൾ നാല് പേരും കൂടി പിന്നെ തിരിച്ച് ഇങ്ങോട്ട്. ചേച്ചി എന്താ ചോദിച്ചാൽ ചേച്ചി നേരെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. കാരണം ഡേറ്റ് അടുപ്പിച്ചിട്ട്, ഈ സർജറി ഡേറ്റ് അടുപ്പിച്ചിട്ട് പിന്നെ അവളാണ് ഞങ്ങളെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് വന്നാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ആ തീരുമാനത്തിൽ ചേച്ചിയെ ഞങ്ങൾ അവിടുന്ന് ബസ് കയറ്റി വിട്ടു. ഞങ്ങൾ മൂന്ന് പേരും തിരിച്ച് ഇവിടെ വീട്ടിലേക്ക് വന്നു. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ വരാം. ഇന്ന് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നല്ല, ഇന്ന് മൺഡേയാണ്, എനിക്ക് ചെക്കപ്പുള്ള ദിവസമാണ്. അപ്പോൾ ഇവിടെ രാവിലെ വന്നിട്ട് അവർ ഹോം കെയറിൽ നിന്ന് വന്നിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതവർ 6 മണി 6:30 ആകുമ്പോഴേക്കും വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്. ഇനി റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ ട്രാൻസ്പ്ലാന്റ് ഓഫീസിൽ നിന്ന് അവർ ഞങ്ങളെ വിളിക്കുക കേട്ടോ ചെയ്യുക. വിളിച്ചിട്ട് ഇവിടുന്ന് പോകണം. അപ്പോൾ മിക്കവാറും എപ്പോഴാണെന്ന് അറിയില്ല വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ കാണാൻ ഇപ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നവർക്ക് കേട്ടോ, നമ്മൾ ആ ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലേ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.